അർജുൻ അശോകൻ നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമ സുമതി വളവ്. അപ്പോൾ ഈ ഒരു സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസിനെത്തിയിരിക്കുകയാണ്. ഈ ഒരു സിനിമയുടെ ഒരു റിവ്യൂ എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഒരു അഭിപ്രായം, പേഴ്സണലി ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, സിനിമ ആദ്യം മുതൽ അവസാനം വരെയും ത്രില്ലിങ് തന്നെയാണ് സിനിമയുടെ ആ ഒരു വിഷയം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സിനിമയിൽ എവിടെയും നമുക്ക് ഭയപ്പെടാനുള്ള സീനുകളോ സീക്വൻസുകളോ സിനിമയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ സിനിമയിലൂടെ പല ഭാഗങ്ങളിലൂടെയും വളരെ പ്രേതത്തിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലമൊക്കെ ഒരുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മ്യൂസിക്കലൊക്കെ ഒരുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരുക്കിക്കൊണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകർക്ക് ആർക്കും തന്നെ അത്രമാത്രം അങ്ങോട്ട് വർക്കൗട്ടായിട്ടില്ല. കാരണം തിയേറ്ററിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് പ്രേതത്തിൻ്റെ സീനുകളൊക്കെ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഭയാനകമായിട്ടുള്ള സീനുകളൊക്കെ കാണിക്കുമ്പോൾ കൂടുതലും ചിരിയാണ് പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ഒരു വെറുതെ ഒരു പിള്ളേരൊക്കെ വെറുതെ അങ്ങനെ നിലവിളിക്കുക, അയ്യോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പണ്ടത്തെ ഒരു സിനിമ അല്ലെങ്കിൽ ആകാശഗംഗ എന്നൊക്കെ പറഞ്ഞ ഒരു സിനിമ നമ്മൾ തിയേറ്ററിൽ കണ്ടിരിക്കുമ്പോൾ ആ കിട്ടിയിട്ടുള്ള ഒരു ഫീല് ഈ ഒരു സിനിമയുടെ മുൾമുനയിൽ നിർത്താൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അർജുൻ അശോകൻ എന്ന് പറയുന്ന നടൻ്റെ എല്ലാ സിനിമകളിൽ നിന്നും നല്ല ഒരു നടനെന്ന അദ്ദേഹം അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ ഒരു സിനിമയിലും വീണ്ടും അദ്ദേഹം എടുത്തു കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ അവർക്ക് കിട്ടിയ ക്യാരക്ടറുകളൊക്കെ നല്ല രീതിയിൽ ഗംഭീരമായിട്ട് പ്രകടനം ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമയ്ക്ക് എന്തോ പോരായ്മ വന്നിട്ടുണ്ട്. അത് സപ്പോസ് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. പിന്നെ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനാണ് ഈ ഒരു സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത്, വിഷ്ണു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയും ഇതും തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് നോക്കുകയാണെങ്കിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ കുറച്ച് ഭാഗങ്ങൾ കൊണ്ട് മാത്രം വരുന്നുണ്ട്. അതായത് ഈ ഒരു സിനിമയുടെ കളറിങ്ങും മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയുടെ ഒരു കളറിങ്ങൊക്കെ ഏകദേശം ഒരേ ലെവലിലേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ കാടിനെ സംബന്ധിച്ച് കാട് സീനുകളൊക്കെ എടുക്കുമ്പോൾ മാളികപ്പുറത്തെ ആ ഒരു ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ കാട്ടിലുള്ള അതേപോലെ തന്നെ ഈ ഒരു സിനിമയിലും കുറച്ച് ഫൈറ്റ് സീനുകളൊക്കെ കാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ലെവല്. പിന്നെ ഒരുപാട് ടിക്ടോക്ക് താരങ്ങൾ, അതായത് വീഡിയോകൾ, ഷോർട്സ്, റീൽസൊക്കെ ചെയ്യുന്ന ഒരുപാട് താരങ്ങൾ ഈ ഒരു സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ്. അവർക്കൊക്കെ നല്ലൊരു ഗംഭീരമായിട്ടുള്ള ചാൻസും അതുപോലെ തന്നെ അവർ അടിപൊളിയായിട്ട് പെർഫോമൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾക്കും അവർക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ പറയുകയാണെങ്കിലും സപ്പോസ് എല്ലാവരുടെ ഒരു അഭിപ്രായത്തിൽ സിനിമ കണ്ടു കഴിഞ്ഞ് ഞാൻ ചോദിച്ചിറങ്ങിയപ്പോഴും എല്ലാവർക്കും എനിക്ക് കണക്റ്റ് ആയത് തന്നെയാണോ പ്രേക്ഷകർക്ക് മൊത്തം എല്ലാവർക്കും കണക്ട് ആയതെന്ന് അന്വേഷിച്ചപ്പോൾ എല്ലാവരും ഏകദേശം ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്.
വൺ ടൈം വാച്ചബിൾ എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് ഈ ഒരു സിനിമ വന്നിട്ടുള്ളൂ. എന്തായാലും അർജുൻ അശോകന്റെ നല്ലൊരു ഗംഭീര സിനിമ കൂടിയായി എന്നുള്ളത് എടുത്തു പറയാം. തീർച്ചയായിട്ടും സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാം. നിങ്ങൾക്ക് ഇനി എന്താവും എക്സ്പീരിയൻസ് എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും കണ്ടവരാണെങ്കിൽ, സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.